So Sunday being the Lord's Day, അത് സാബത്ത് എന്ന് പറയുന്നു. അപ്പോ കർത്താവിന്റെ ദിവസം.
കർത്താവിൻ്റെ ദിവസം, ലോർഡ്സ് ഡേ. വൈ?
You have to spend it with the Lord.
അപ്പൊ സൺഡേ ഫ്രീ ഡേ എന്നൊക്കെ പറയുന്ന കേൾക്കണ്ടല്ലോ. Sunday is not your day അല്ലേ? സൺഡേ my free day എന്ന് പറയും. It is not your day. Then how your free day? You have only six days for you.
Oh.
ആഴ്ചയിൽ six days for you, one day for the Lord. അത് കർത്താവിൻ്റെ ദിവസം എന്നാ പറയുന്നത്. അപ്പൊ അന്ന് നമുക്ക് പിക്നിക് അടിച്ച് ഏ സകലവിധ എൻ്റർടൈൻമെൻറ്റും കൂടിയും പോയി ഏ ആരുടെ ഡേ എന്ന് ജി കർത്താവിനോട് ചോദിച്ചോ?
No.
കർത്താവിൻ്റെ ദിവസം എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് കർത്താവിനോട് ചോദിക്കണം. It is the day of the Lord. കർത്താവിൻ്റെ ദിവസമാണ്, നിന്റെ ദിവസമല്ല. എന്ന് വെച്ച് ബാക്കി ആറ് ദിവസം തോന്നിയ പോലെ ജീവിക്കണം എന്നല്ല. ആഴ്ചയിലൊരു ദിവസം കർത്താവിൻ്റെ കൂടെ ആയിരിക്കേണ്ട ദിവസം. ഓക്കെ, അപ്പോൾ the Lord's day.
So the Lord's Day എന്തായാലും പരിശുദ്ധ കുർബാന മസ്റ്റാന്ന് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കി. What are the other alternatives? That is, പരിശുദ്ധ കുർബാന കഴിഞ്ഞിട്ടും
ഓൾട്ടർനേറ്റീവ്സ് ഇല്ല, അതർ അതർ ഓപ്ഷൻസും അല്ല, other things that we can do.
options, sorry, ways. Huh. What are the other ways in which you can be with the Lord on that day? Sunday especially, കർത്താവിന് ഞാൻ ഇവിടെ ആയിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് ദാറ്റ് ആ ഒരു കർത്താവ് പ്ലേസ് ചെയ്തൊരു കൂട്ടായ്മയുടെ കൂടെ ആയിരിക്കുമ്പോൾ, ആ ഒരു കൊയിനോണിയ കമ്മ്യൂണിയൻ ഓഫ് the holy സ്പിരിറ്റിലായിരിക്കുമ്പോൾ അപ്പോൾ വിത്ത് the Lord ആവാൻ സൺഡേ സാധിക്കുന്നുണ്ട്. വേറെ ഏത് വഴികളാ ഉള്ളത് to be with the Lord on the Lord's day?
Okay, pause for a while, ask your Holy Mother, and are you getting anything? I can add after you have said. Holy Kurbana, പിന്നെ കർത്താവ് പ്ലേസ് ചെയ്തിട്ടുള്ള ആ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ആ ഫാമിലി അല്ലെങ്കിൽ ആ ഒരു കൂട്ടായ്മയിലായിരുന്ന് കർത്താവിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, മൂവീസിനെ പറ്റി ഡിസ്കസ് ചെയ്യാനല്ല. What are the other things?
എനിക്ക് കിട്ടിയത് ദൈവവചനത്തോടൊപ്പമായിരിക്കാം. കൂടുതൽ കൂടുതൽ സമയം ദൈവവചനം.
ദൈവവചനം. ഇപ്പോൾ ദൈവവചനം ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിലോ? ഒരു കാര്യം ഞാൻ പറയാം, ദൈവവചനം ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ നീ ശത്രുവിൻ്റെ കെണിയിലാ, ഭോഷത്വത്തിൻ്റെ കെട്ടിലാ, ശത്രുവായ പിശാചിൻ്റെ ദുഷ്ടാരൂപികളുടെയോ കെണിയിലാവുമ്പോൾ നിനക്ക് ദൈവവചനം ഇൻട്രസ്റ്റിംഗ് അല്ല.
ശിശുവിൻ്റെ ഹൃദയത്തിൽ ഭോഷത്വം
ഭോഷത്വം കെട്ടുപിണഞ്ഞെടുക്കുന്നു.
കെട്ടുപിണഞ്ഞു കിടക്കുന്നു.
കെട്ടുപിണഞ്ഞു കിടക്കുന്നു, വടി അതിനെ ആട്ടി ഓടിക്കുന്നു.
ആട്ടി ഓടിക്കുന്നു.
ഓടിക്കുന്നു.
നല്ല വടി കൊണ്ട് ഈ ഭോഷത്വത്തിനെ ആട്ടി ഓടിച്ചില്ലെങ്കിൽ ദൈവവചനം ഇൻട്രസ്റ്റിംഗ് ആവില്ല. അപ്പൊ സൺഡേ ദൈവവചനത്തിന്റെ കൂടെ ആയിരിക്കുന്ന കുറേയൊക്കെ ഭോഷത്വം പോയി കഴിയുമ്പോഴാണ് ബൈബിൾ എടുക്കാനും ബൈബിളിനെ കെട്ടിപ്പിടിച്ച് ബൈബിൾ തുറക്കാനൊക്കെ തോന്നുന്നു. വൺസ് വൺസ് ദൈവത്തിൻ്റെ ഈ ജ്ഞാനം നിറഞ്ഞു കഴിയുമ്പോൾ, ദൈവവചനം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിത്തുടങ്ങുമ്പോൾ നമുക്ക് ഹോൾ ഡേ ദൈവചന ദൈവവചനത്തിൻ്റെ കൂടെ ഇരുന്നാലും മടുക്കില്ല. സൺഡേസൊക്കെ ഹോൾ ഡേ ഇരിക്കാൻ പറ്റും. കാരണം word of God is so interesting. അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്തോറും നിത്യമായിട്ടുള്ള അനന്തമായിട്ടുള്ള സത്യങ്ങളുടെ ചുരുളങ്ങോട്ട് അഴിയുമ്പോൾ നമ്മുടെ സോളിന്, നമ്മുടെ ആത്മാവിന് നല്ലൊരു സാറ്റിസ്ഫാക്ഷനും ഫുൾഫിൽമെൻറ്റും ഒക്കെ കിട്ടും. ആത്മാവിങ്ങനെ സന്തോഷിക്കും. Spirit will rejoice. That is interesting. പക്ഷെ വേറെ എന്തെങ്കിലും ഭോഷത്വത്തിൻ്റെ കെട്ടോ ദുഷ്ടാരൂപികളുടെ കെണികളിലോ വീണ് കിടക്കുകയാണെങ്കിൽ ദൈവവചനം ഇൻട്രസ്റ്റിംഗ് ആവില്ല. അപ്പോൾ ഞായറാഴ്ച ഹോളി കുർബാന, കൂട്ടായ്മയിലെ ആ ഒരു ദൈവിക കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് അതിൻ്റെ ആനന്ദം, നിർമ്മലമായ മോദം അനുഭവിക്കാം. ദൈവവചനം കൂടുതൽ വായിച്ച് ധ്യാനിക്കുമ്പോൾ അതിൻ്റെ ചുരുളും പൊരുളും ഒക്കെ ഇങ്ങനെ അഴിയുമ്പോൾ നല്ല സാധാരണ ഈ ഈ ഒരു മൂവിയുടെ കഥയേക്കാളൊക്കെ എത്ര ഇൻട്രസ്റ്റിംഗ് ആണ് ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ. ഒരു മൂവിയുടെ കഥ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ ഇങ്ങനെ ഭാവനയിൽ ഉണ്ടാക്കി വെച്ചൊരു സാധനം, ആ മനുഷ്യൻ്റെ മനസ്സ് എത്ര ലിമിറ്റഡ് ആണ് അത്രയും ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യം നമ്മൾ ഇത്രയും ആസ്വദിക്കുന്നു എന്ന് പറയുന്നു. ഈ എല്ലാ മനുഷ്യരും സൃഷ്ടിച്ച ദൈവം ഓരോ കാര്യങ്ങൾ വെളിപ്പെടുത്തി തരുന്ന ആ ബൈബിളിൻ്റെ ആഴങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റിയ, it is so interesting. It will fill our lives. It will fulfill all our desires also. First of all, desires will be purified and those desires will be fulfilled. Okay, ദൈവവചനം. What else?
എനിക്ക് എനിക്ക് തോന്നിയത് ഏതെങ്കിലും പ്രാർത്ഥന കൂട്ടായ്മകളിലേക്ക് ഇനിഷ്യേറ്റീവ് എടുത്ത് പോവുക. അവിടെ അവർ പഠിപ്പിക്കുന്ന സത്യങ്ങൾ സി സി സിയോ ബൈബിളോ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ സമയം ചെലവാക്കി കഴിയുമ്പോൾ ഇത് ഉം.
Okay, ഇപ്പം നമുക്കിഷ്ടംപോലെ ധ്യാന കേന്ദ്രങ്ങളും അതായത് നല്ല പ്രാർത്ഥനാ കൂട്ടായ്മകൾ അത് ഒക്കെ ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഡിസേൺ ചെയ്യണം. പക്ഷേ ഇങ്ങനെ ഒരു കുടുംബ കൂട്ടായ്മ, കുടുംബത്തിൻ്റെ ആ ഒരു കൂട്ടായ്മയിൽ ഇങ്ങനത്തെ സ്പിരിച്വൽ ഇതൊന്നും കിട്ടുന്നില്ലെങ്കിൽ every Christian should be should be part of spiritual കൂട്ടായ്മ.
അല്ലേ?
ഉം.
നമുക്കൊരു ബയോളജിക്കൽ ഫാമിലി ഉള്ള പോലെ തന്നെ ഒരു
സ്പിരിച്വൽ
സ്പിരിച്വൽ.
സ്പിരിച്വൽ ഫാമിലിയും വേണം. അതെ, ബയോളജിക്കൽ ഫാമിലി ഇല്ലെങ്കിൽ അനാഥ കുട്ടികളെന്ന് പറയും. സ്പിരിച്വൽ ഫാമിലി ഇല്ലെങ്കിലും അനാഥ കുട്ടികളാ. സ്പിരിച്വലി അനാഥരായിട്ട് ഇങ്ങനെ ജീവിക്കണോ? സ്പിരിച്വൽ ഫാമിലി വേണം. ഒരു ഫാമിലി കൂടെയാണ് ഇങ്ങനെ ഈവൻ ആത്മീയ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് വളരാൻ പറ്റും. യെസ്. ഇപ്പോൾ കൂട്ടായ്മയിൽ നമ്മൾ അതൊക്കെ കൂട്ടായ്മകൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഡിസേൺ ചെയ്ത് സ്പിരിച്വൽ ഗൈഡൻസ് ഒക്കെ സ്വീകരിച്ച് അങ്ങനെ തിരഞ്ഞെടുക്കണം. ഓക്കെ
പിന്നെ ഒരു കുറച്ച് സമയം തനിച്ച് കർത്താവിൻ്റെ അടുത്ത്, നമ്മൾ വീട്ടിൽ പ്രാർത്ഥനാ മുറികളിൽ തനിച്ച് കർത്താവിൻ്റെ കൂടെ ആയിരുന്നിട്ട് ആ ഒരാഴ്ചത്തെക്കുറിച്ച് എന്നെ കുറിച്ച് തന്നെ ഒരു അവെയർ ആകുക. പിന്നെ വരും ആഴ്ചയിൽ എനിക്ക് എന്താണ് കർത്താവിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുക, അങ്ങനെ എന്നെ ഒരു അവയർനെസ് എന്നെ പറ്റി തന്നെ ഒരു ധ്യാനം.
ഓക്കെ ഇവിടെ ആയിരിക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നു. പക്ഷെ പുറമേയുള്ള ആൾക്കാർ വിചാരിക്കും കർത്താവിനോട് എന്തിനാ ആലോചന ചോദിക്കണം, എനിക്കറിയാലോ ഏ അല്ലേ? നമ്മൾ ചിലപ്പോൾ പറയും സമ്പന്നൻ്റെ മനോഭാവം അല്ലെങ്കിൽ സമ്പന്നൻ്റെ ഗർവ്. ഇപ്പൊ കുറേയൊക്കെ കാശുള്ളവർ വിചാരിക്കും കർത്താവിനോട് ആലോചന, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥനാ മുറി തന്നെ ഇല്ല, ചിലപ്പോൾ പ്രാർത്ഥനാ മുറി ഡെക്കറേഷൻ പോലെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പേഴ്സണൽ പ്രെയറിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് പറഞ്ഞത് അല്ലേ? ഇപ്പോൾ നമ്മൾ ഏത് മെഷീൻ വാങ്ങിക്കുമ്പോഴും വാഹനം വാങ്ങിക്കുമ്പോഴൊക്കെ അതിൻ്റെ കൂടെ എന്തുണ്ടാവും?
മാനുവൽ.
ഒരു മാനുവൽ ഉണ്ടാവും. ഇതെങ്ങനെ ഉപയോഗിക്കണം, ഇതെങ്ങനെ ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. നമുക്ക് തോന്നിയ പോലെ ചെയ്താൽ ചിലപ്പോൾ അത് സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ നമ്മളെ ഉണ്ടാക്കിയ ആളോട് നമ്മൾ ആലോചന ചോദിക്കണ്ടേ?
ഉം.
അത് ഗ്രൂപ്പിലും ചോദിക്കണം,
ചോദിക്കണം. ഇന്ത്യൻസ്.
ഇൻഡിവിജ്വലായിട്ട് പേഴ്സണലായിട്ട് കർത്താവിനോട് ആലോചന ചോദിക്കണം. ഈ വണ്ടി ഇനി മുന്നോട്ട് പോയാൽ എന്താ വേണ്ട കർത്താവേ? നീയല്ലല്ലോ നീയാകുന്ന വണ്ടി ഉണ്ടാക്കിയത് അല്ലേ?
ഇല്ല.
നിന്റെ കയ്യിൽ മാനുവൽ ഇല്ല നിന്റെ വണ്ടിയുടെ.
ഉം.
ഓരോ ഗസ് അടിച്ചെങ്ങനെ അല്ലേ? നമ്മളിപ്പോ ഒരു മെഷീൻ വാങ്ങിച്ചു അവിടെ ഇവിടെയൊക്കെ പിടിച്ച് തിരിച്ചു കഴിഞ്ഞാൽ
അത് ഊരിപ്പോയി.
ഊരിപ്പോരും. അത്രയ്ക്കും തിരിക്കണ്ട, വെറുതെ തിരിച്ചാൽ തന്നെ ചിലപ്പോ അത് സ്റ്റാർട്ടാവില്ല, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് അപ്പൊ തന്നെ പൊട്ടിത്തെറിച്ചെന്നൊക്കെ വരും. ഇന്ന് പല ജീവിതങ്ങളും പൊട്ടിത്തെറിക്കാൻ കാരണം ഇതാ, ഈ മാനുവൽ ഫോളോ ചെയ്യുന്നില്ല അല്ലേ? അതിൻ്റെ കൂടെ ഒരു ഉപയോഗിക്കേണ്ട വിധം, ആദ്യം തന്നെ ഏതൊക്കെ പാർട്ടുകൾ ഉണ്ട് എന്നുണ്ടാവും. അതിൽ ഡയഗ്രാം ഒക്കെ വരച്ചിട്ട് ഇന്ന സ്വിച്ച്, ഇതിൻ്റെ പേരിങ്ങനെ, ഇതിങ്ങനെ ചെയ്യണം, ഇത് ചാർജ് ചെയ്യണമെങ്കിൽ ഇത് ചാർജ് ചെയ്യണം, ഇത് ചാർജ് ചെയ്യണമെങ്കിൽ നൂറ് മണിക്കൂറല്ല പത്ത് മണിക്കൂർ ചാർജ് ചെയ്യണം. നമ്മൾ ഈ സാബത്തൊക്കെ ആചരിക്കാതെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുക ഏഴ് ദിവസവും. ഓവർ ചാർജ് ആയാലും പ്രശ്നമാണ് അല്ലേ?
യെസ്.
ഫോൺ ചാർജ് ചെയ്യുമ്പോൾ നൂറ് ശതമാനം കഴിഞ്ഞിട്ടും ചാർജ് ചെയ്യാൻ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ദോഷമാണ്, ഫോൺ ചൂടാവും. അപ്പൊ ഈ ആഴ്ചയിലൊരിക്കൽ ഈ സാപത്തിന് വേണ്ടി മാറ്റി വയ്ക്കാതെ ഇങ്ങനെ ചാർജ് ചെയ്തുകൊണ്ടിരുന്ന, വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ബാറ്ററി ചൂടാവും, ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. ചിലപ്പോഴല്ല, ഇപ്പൊ പൊട്ടിത്തെറിക്കണ കാണാണ്ട്. ഈ സാപത്ത് കോംപ്രമൈസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അസാധാരണമായിട്ടുള്ള അപകടങ്ങളും ഡേഞ്ചേഴ്സ് വന്നു തുടങ്ങിയത്. അപ്പൊ നമ്മൾ വിചാരിക്കും എന്തിനാ കർത്താവിന് അത് കൊടുക്കണേ, കർത്താവിന് കൊടുക്കണേ, നിനക്ക് തന്നെ ഒന്ന് നന്നായി ജീവിച്ചു പോണ്ടേ. ചിലർ കർത്താവ് എന്ത് സഹനം തന്നു എന്ന് പറഞ്ഞ് കർത്താവിനെതിരായിട്ടുള്ളവർ, ഓക്കെ അവർക്ക് വേണ്ടി പറയാണ്, കർത്താവിന് വേണ്ടി ചെയ്തില്ലെങ്കിലും നിന്റെ ജീവിതം മുന്നോട്ട് പോണ്ടേ. കർത്താവിന് വേണ്ടി നമ്മൾ ജീവിക്കണം. വചനം പറയുന്നുണ്ട്, ജീവിക്കുന്നവർ ഇനിയും തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ ഏഹ് തങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉത്ഥാനം ചെയ്ത് ആ കർത്താവിന് വേണ്ടി ജീവിക്കേണ്ടതിനാണ് അവ മരിച്ച് ഉത്ഥാനം ചെയ്തത്.
നിങ്ങളെ മരിച്ച
കാരണം കർത്താവ് അതൊക്കെ രക്ഷ ഒരുക്കി വെച്ചു, നമ്മൾ അതിലേക്ക് ആവണ്ടേ, ആ ഒരുക്കി വെച്ച രക്ഷയിലേക്ക്. കർത്താവ് മാതൃക കാണിച്ചു തന്നു, ആ ഒരു വഴി കൂടെ പോണ്ടേ, എന്നാലല്ലേ അത് നമുക്ക് തന്നെ സ്വീകരിക്കാനും ഫലം പുറപ്പെടുവിക്കാനും പറ്റുള്ളൂ.
ഉം.
അപ്പോ പേഴ്സണൽ പ്രെയർ എന്തുകൊണ്ടാണ് നമുക്ക് വേണ്ടത്? അല്ലെങ്കിൽ വണ്ടി ഓടില്ല, അല്ലെങ്കിൽ വണ്ടി ഓടിയിട്ട് അപകടം വരും. അപ്പോൾ നമ്മൾ മനുഷ്യൻ്റെ അഹന്തയിൽ നമുക്ക് തോന്നും എൻ്റെ ജീവിതം എനിക്ക് മാനേജ് ചെയ്യാം, എന്തിനാ പ്രാർത്ഥിക്കണേ എന്ന് തോന്നിയാ ചിലപ്പോൾ ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞിട്ടാണ് മനസ്സിലാവുക. പിന്നെ പാർട്സ് ചിന്നിച്ചിതറിയിട്ട് കൂട്ടി യോജിപ്പിക്കാൻ നോക്കിയാൽ പറ്റണില്ല. അപ്പോൾ ഞായറാഴ്ച ദിവസം കുറച്ച് സമയമെങ്കിലും, ഒരു മണിക്കൂറെങ്കിലും, അറ്റ്ലീസ്റ്റ് അരമണിക്കൂറെങ്കിലും വ്യക്തിപരമായി കർത്താവിൻ്റെ കൂടെ ഇരിക്കണം. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കും, ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ, പരിചയമില്ല, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങൾക്കൊക്കെ ഇവിടെ ഇങ്ങനെ ട്രെയിനിങ് കിട്ടിയതുകൊണ്ട് ഓ personal prayer P P one, P P two, P P three അല്ലേ, P P
Personal prayer.
Yes.
personal prayer. അപ്പോൾ നിങ്ങൾക്കത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, യെസ് ആണോ?
ഉം. Yes.
Yes.
പക്ഷെ ഞാൻ അവർക്കും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താൽ എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കാം പേഴ്സണൽ പ്രെയർ, എന്തെങ്കിലും ഒരു ടിപ്സ് അവർക്ക് കിട്ടിയാലോ, ഒരു ഇൻസൈറ്റ്. പി പി വണ്ണിൽ P P one is P P one interesting?
Yes.
Yes.
What do you do in P P one?
Word of God.
Word of God എന്ന് പറഞ്ഞാൽ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും
P P വണ്ണില് പേഴ്സണൽ പ്രെയർ വണ്ണില് four things we do mainly. ആദ്യം ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്നുള്ള ഒരു പ്രെയർ ആണ്.
ദൈവമേ അങ്ങ് പരിശുദ്ധനാകുന്നു.
അങ്ങ് പരിശുദ്ധനാകുന്നു.
Okay, you can sing.
ദൈവമേ അങ്ങ് പരിശുദ്ധനാകുന്നു, ബലവാൻ അങ്ങ് പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനേ, അങ്ങ് പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
അപ്പൊ ദൈവം പരിശുദ്ധനാണെന്ന് പറയാ. അഗൈൻ പരിശുദ്ധി, പരിശുദ്ധിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യണം. അപ്പൊ ദൈവം പരിശുദ്ധനാണെന്ന് പറയുമ്പോൾ ഒരു സത്യം വിളിച്ച് പറയുമ്പോൾ അതിൻ്റെ ഒരു സ്വാതന്ത്ര്യം നമ്മുടെ ഹൃദയത്തിലുണ്ടാവും. ഓക്കെ, പിന്നെ
പിന്നെ പറയുന്നത് ഞങ്ങൾ ജീസസ് നെയിം എഴുതും. സോ സംതിങ് ഇൻട്രസ്റ്റിംഗ് ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത്, ലെഫ്റ്റ് ഹാൻഡ് വെച്ച് ജീസസിന്റെ പേര് എഴുതും. സോ നമ്മൾ യൂഷ്വലി റൈറ്റ് ഹാൻഡേഴ്സും ലെഫ്റ്റ് ഹാൻഡേഴ്സും ഉണ്ട്, ബട്ട് അധികം ഈ റൈറ്റ് ഹാൻഡേഴ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ എഴുതി പോകും. ബട്ട് ലെഫ്റ്റ് ഹാൻഡ് വെച്ച് Jesus, the name of the saviour, God who saves പേരിങ്ങനെ എഴുതി എഴുതി ലെഫ്റ്റ് ഹാൻഡിന്റെ പവർ, ലൈക്ക് ഈ ഒരു ബ്രെയിനിന്റെ കാര്യം ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പവർ ഓഫ് ഗോഡ് കുറച്ചും കൂടി ഉള്ളിലാവാൻ വേണ്ടിയായിട്ട് ഈശോന്റെ പേര് by singing "What a beautiful name it is" അല്ലെങ്കിൽ any other hymn of Jesus name, അങ്ങനെ ആ ജീസസ് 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 എന്ന് പറഞ്ഞിട്ട് ഉള്ളിലും അകത്തിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. J E S U S എന്ന് പറഞ്ഞിട്ട് എഴുതും.
അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ നാമത്തിൻ്റെ പവർ വ്യാപിക്കും. What else? P P one.
പിന്നെ ചെയ്യുന്ന ഒരു കാര്യം ദൈവവചനം. അത് അന്നത്തെ ഒരു റീഡിങ് ആയിരിക്കാം, ഫസ്റ്റ് റീഡിങ് ആൻഡ് ഗോസ്പൽ. അത് രണ്ടും എടുത്ത് മെഡിറ്റേറ്റീവ് രീതിയിൽ വായിക്കും. മെഡിറ്റേറ്റീവ് അല്ലെങ്കിൽ തന്നെ ജസ്റ്റ് കുറച്ചുണ്ടാവുള്ളൂ. ഇപ്പോൾ ലേഖനമായിരിക്കും. അപ്പോൾ ഒന്ന് കൊറിന്തോസ് പതിമൂന്നാം അധ്യായമാണെങ്കിൽ അതൊരു ഇത്തിരി ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങൾ ഓർക്കെ വായിക്കും.
ഉറക്കെ വായിക്കും.
ജസ്റ്റ് മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റി ഉറക്കെ ജസ്റ്റ് വായിക്കും.
അപ്പം എല്ലാവരും കൂടി ഒരുമിച്ച് ഉറക്കെ വായിക്കും,
ഒരുമിച്ചല്ല, അവനവൻ പേഴ്സണലി തന്നെയാണ് ഞങ്ങൾ ഓരോരുത്തർ വായിക്കുക. ചിലവർ ഗോസ്പലായിരിക്കും, സെപ്പറേറ്റ് സെപ്പറേറ്റ്.
ഒരുമിച്ചിരുന്ന് സെപ്പറേറ്റ് വായിക്കും. അപ്പം അത് ഡിസ്റ്റർബൻസ് ആവില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും?
ഇല്ല
No.
ഇല്ല, ഇല്ല,
ഇല്ലേ?
ഇല്ല
എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ ഒരുമിച്ചിരുന്ന് പല ഇപ്പം ഒരാൾ ഒന്നാമത്തെ സെൻറ്റൻസ് വായിക്കുമ്പോൾ വേറൊരാൾ മൂന്നാമത്തെ സെൻറ്റൻസ്, അപ്പം ഡിസ്റ്റർബൻസ് ആവുന്നില്ല?
ഇല്ല.
ഇല്ല.
No.
Instead
അത് instead it will be like ഒരു ദൈവവചനം വായിക്കുന്നു, ദൈവം സ്നേഹമാണ്. അപ്പോൾ വേറൊരാൾ സ്നേഹത്തിൽ നിന്നുള്ളവൻ ദൈ- ദൈവത്തിന്റെ സ്വരം കേൾക്കുന്നു. അപ്പോൾ ഈ ഒരു അലയടി ആയിരിക്കും എൻ്റെ ചെവിയിൽ കേൾക്കുന്നു, ഞാൻ ദൈവവചനം പറയുന്നു. അപ്പോൾ ഒറ്റ ദൈവവചനത്തെക്കാൾ ഇങ്ങനെ കുറേ ഇങ്ങനെ കേൾക്കുമ്പോൾ അതിങ്ങനെ
റിസൗണ്ടിങ്.
The whole അന്തരീക്ഷം ദൈവജനം കൊണ്ട് also you will be boosted.
Resounding.
Okay, കൂടുതൽ. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും അത് ഹൃദയത്തിൽ നിന്ന് വരുന്നതായതുകൊണ്ട് അതിനൊരു ഹാർമണി ഉണ്ടാവും. ഹൃദയത്തിൽ നിന്നാണ് വായിക്കുന്നതെങ്കിൽ അതെല്ലാവരും കൂടി ഒരുമിച്ച് വായിച്ചാലും ബഹളമായിട്ട് തോന്നില്ല. ഒരു ഹാർമോണിയസ് അലയടി, ഒരു harmonious resounding.
Can you give them an example?
ഇപ്പൊ Example.
They can give them an example.
Okay, example give the.
Psalm sixty-nine. Save me, O God, for the waters have come up to my neck.
For we know that if the earthly tent we live in this is destroyed, we have a building from God, a house not made with hands,
I sink in deep mire, where there is no foothold. I have come into deep waters, and the flood sweeps over me. I am weary with my crying.
ദൈവമേ, എന്നെ
eternal in the heavens.
My throat is parched.
രക്ഷിക്കണമേ. വെള്ളം
For in
My eyes
എന്നേക്കാൾ ഞാൻ
this tent we toil,
grow dim, in waiting for my
താണിരിക്കുന്നു.
longing
Lord.
കാലുറയ്ക്കാതാണ്
to be
More they are dead than the
ജലത്തിൽ
with
hairs of my head are those who wait in your cause.
ആഴമുള്ള ജലത്തിൽ ഞാൻ എത്തിയിരിക്കുന്നു. ജലം
കൂടാതെ നിൽക്കുന്നവർ എന്റെ തലമുടിയുടെ
Many are those who wait for you. My enemies who abuse me see what I do not
ഉണ്ടായി. നീ വരണ്ട വരണ്ട കൊണ്ട് വരണ്ടു.
While we are
know.
ദൈവത്തെ
pilgrims
But I
ദർശിപ്പാൻ
here, we
love O God,
തുടങ്ങുന്നവർ
future
you my God.
എന്റെ നീ
In
because we perish
എതിർക്കുന്നവർ എന്റെ
I
with nothing
തലമുടികളേക്കാൾ
shall be
stored, but to be further
കൂടുതലാണ്.
ആമേൻ. അപ്പോൾ ഇതൊന്നും കൂടിയും നമ്മൾ പേഴ്സണൽ പ്രെയർ ആണെങ്കിൽ പോലും ആ ഒരു സ്നേഹ കൂട്ടായ്മയിലിരുന്ന് ഓരോരുത്തരും പേഴ്സണൽ പ്രെയർ ചെയ്യുമ്പോൾ അതിന് ഒരു added effect.
Effect.
Yes, okay, what else?
പിന്നെ
ഇതേപോലെ തന്നെ ഞങ്ങൾ ഉറക്കെ ദൈവവചനം പറഞ്ഞുകൊണ്ട് എഴുതും. അത് സാംസ് ആയിരിക്കാം, അല്ലെങ്കിൽ മദർ പറഞ്ഞിരിക്കുന്നത് ഫസ്റ്റ് ഗോസ്പൽസ് എഴുതി തീർക്കാം. So from Saint Matthew, Saint Mark, Saint Luke, ഓരോ ഗോസ്പൽ ഇങ്ങനെ ഫുൾ എഴുതി തീർക്കാനായിട്ട്. അപ്പോൾ അതങ്ങനെ ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചിരുന്നു.
അത് കേൾക്കാൻ നല്ലൊരു ഇമ്പമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഒരാൾ യേശു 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 അവിടേക്ക് പോയപ്പോൾ, അപ്പോൾ വേറൊരാൾ അവിടുന്ന് മറിയം പറഞ്ഞു മറിയം പറഞ്ഞു.
Yeah.
അപ്പൊ കർത്താവിൻ്റെ കാര്യങ്ങളിൽ ഇങ്ങനെ തൽപരരായിട്ട് ഇങ്ങനെ എഴുതുന്ന കാണുമ്പോൾ അതിലൊരു ക്യൂട്ട്നെസ് കൂടി ചിലപ്പോൾ തോന്നാറുണ്ട്. ഉം, ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ യേശു പറഞ്ഞു, അപ്പൊ അവിടുന്ന് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. നിങ്ങളൊന്ന് എഴുതി ക- പറഞ്ഞ് ഒരു ഡെമോ.
ഇത് എത്ര ലൗഡ് ആണെങ്കിലും ഒരിക്കലും ഡിസ്ട്രാക്റ്റഡ് ആയിട്ടില്ല. ഓൺലി your Jesus എന്താണ് അപ്പൊ പറയണേ അതുപോലെയാണ്.
We become like little children. അപ്പോൾ ഓരോ സെൻറ്റൻസ് അല്ലെങ്കിൽ ഓരോ വേർഡ് വി പ്രൊനൗൺസ്, ഓരോ സിലബിൾ ആണ് പ്രൊനൗൺസ് ചെയ്യുന്നത്. Before your face.
If you
എന്നെ
കടൽ തീരത്ത് വെച്ച്
have the
ശക്ത
But
if you Holy
കടൽ
I
Spirit
തീരത്തു വെച്ച്
have not
will
നാനിലൂടെ
യേശു വീണ്ടും
Run
എല്ലാം
പഠിപ്പിക്കാൻ തുടങ്ങി.
എല്ലാം
away
യേശു
ചെയ്യാൻ
will be.
from
You.
വീണ്ടും.
ഓക്കെ, ശിശുക്കളെ പോലെയുള്ളവർക്കാണ് ദൈവരാജ്യം.
എനിക്ക് സ്വർഗരാജ്യം.
ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പേഴ്സണൽ പ്രെയർ ഇൻട്രസ്റ്റിംഗ് ആക്കുക. അല്ലാതെ പേഴ്സണൽ പ്രെയറിനിരുന്ന് എന്താ ചെയ്യുക, ഉറക്കം തൂങ്ങി, ഡിസ്ട്രാക്ഷൻ വന്നു, പല വിചാരം വന്നു കർത്താവിന്. അപ്പം ഇങ്ങനെ ഓരോ ബേബി സ്റ്റെപ്സ് എടുക്കുമ്പോൾ, ഇന്നസെൻ്റ് ആയിട്ട് ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഓരോ മിന്നാമിനുങ്ങ് ഇങ്ങനെ അങ്ങനെ ചെയ്തു തുടങ്ങിയാൽ ഇൻട്രസ്റ്റിംഗ് ആവുക. ചെയ്യാതെ അവിടെ തിയറി അന്വേഷിച്ച് നടന്ന് ഇൻട്രസ്റ്റിംഗ് ആവില്ല. ചെയ്തു തുടങ്ങും. ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ചെയ്യണമെങ്കിൽ ചെയ്തോ, ഒരു വീഡിയോ ഓണാക്കി വെച്ച് ഞങ്ങളുടെ കൂടെ ഇങ്ങനെ ചെയ്തോ. ഓക്കെ, ഇനി ആർക്കും ഇത് സ്പിരിച്വൽ കാര്യങ്ങൾ ചെയ്യാൻ കമ്പനി ഇല്ല എന്ന് തോന്നുന്നവർ please do in our company. Okay, സ്വർഗത്തിലേക്ക് എല്ലാവരും കൂടിയുള്ളൊരു ജേണിയാണ്. അപ്പോൾ പരസ്പരം സഹായിക്കുക എന്നുള്ളതാണ്. അതിനാണ് ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ ആഴ്ചയിൽ എല്ലാ ദിവസവും വീഡിയോ റെക്കോർഡിങ്ങിന് വേണ്ടി ഇരിക്കുന്നില്ല. അതിനൊരു പർട്ടിക്കുലർ ടൈം വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ മാത്രമാണ് വീഡിയോ റെക്കോർഡിങ്. ബാക്കിയുള്ള സമയത്ത് വേറെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു നിങ്ങൾക്കും കൂടി ഒരു സപ്പോർട്ട് തരാനും ഒരു കമ്പനി തരാനും ഒരു ഇൻസ്പിറേഷൻ തരാനൊക്കെയാണ് കർത്താവ് ഇങ്ങനെ ഒരു മിനിസ്ട്രി തുടങ്ങാനായിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഇൻസ്പിറേഷൻ തന്നിരിക്കുന്നത്. So you can join us. Okay, from today try this.